ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം മനസ്സിലാവാണ് രാധ തന്നെ ചതിക്കുകയായിരുന്നു. കാരണം തന്റെ ഫോൺ വരെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് രാധ കള്ളം പറഞ്ഞതെന്നുള്ള കാര്യം മനസ്സിലാവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മുത്തശ്ശിയും വേദയും രാധയും കൂടിയിട്ട് തന്റെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അങ്ങനെ അവരുടെ കൂടെ തന്നെ വിക്രം വീട്ടിലേക്ക് തിരികെ വരികയാണ് കേട്ടോ. അച്ഛനും അമ്മയും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ വിക്രത്തിന് ഇങ്ങനെ വേദ പിടിച്ചകത്തേക്ക് കയറ്റി കൊണ്ടുവരുന്നത് കാണുമ്പോൾ. അങ്ങനെ അമ്മ ഓടി ചെന്നിട്ട് എന്താണ് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റി ജീനെ ഹോസ്പിറ്റലാക്കിയാണ് നമ്മുടെ രാധ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് വിക്രം റൂമിലേക്ക് പോകുമ്പോൾ വേദ റൂമിലേക്ക് ചെന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, നാളത്തെ ഒരു ദിവസം നിങ്ങളിവിടെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതിയത്, എന്തായാലും നിങ്ങൾ ഒളിച്ചു പോയൊന്നുമില്ലല്ലോ, ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചതല്ലേ എന്നൊക്കെ പറയാണ്. നാളത്തെ ദിവസം അങ്ങനെ ഒരു സംഭവം നടക്കൂല എന്നൊക്കെ വേദനോട് വിക്രം പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, നാളത്തെ ദിവസം അങ്ങനെ ഒരു സംഭവം നടക്കുക തന്നെ ചെയ്യും, നിങ്ങളെന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നൊക്കെ വേദ വെല്ലുവിളിക്കുന്നുണ്ട്. പിന്നീട് വേദ പറയുന്നുണ്ട്, നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ അധികാരത്തോടു കൂടി തന്നെ നിങ്ങളെ ശാസിക്കാനും ശിക്ഷിക്കാനും നിങ്ങളെ വറുത്തെടുക്കാനും ഒക്കെ എനിക്ക് പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ നീ മുൻകൂട്ടി ഇതൊക്കെ പറയുന്നത്, നീ എന്താ വല്ല യക്ഷിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഞാൻ യക്ഷി തന്നെയാണെന്ന് പറഞ്ഞിട്ടൊരു യക്ഷിയുടെ കഥയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. യക്ഷി സാധാരണ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാറ്. ഒന്ന് വശ്യം എന്ന് പറഞ്ഞിട്ട് ഒരു വശീകരണത്തിന്റെ രീതിയിലൊക്കെ വിക്രത്തിന് നോക്കുമ്പോൾ വിക്രം അങ്ങനെ കണ്ണെടുക്കുന്നുണ്ട് കേട്ടോ വേദന മുഖത്തുനിന്ന്. അതിന് ശേഷം പിന്നീട് പറയുന്നത് ഉപദ്രവമാണ്. അപ്പം രണ്ട് രീതിയിൽ യക്ഷി നിങ്ങളെ തേടി വരുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തരം യക്ഷിയുടെ മന്ത്രവും അങ്ങനെയൊക്കെ ചൊല്ലിങ്ങായിട്ട് വിക്രത്തിനെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പേടിപ്പിക്കും വിക്രം ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്നതും പ്രമോല് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.